ഓം ശ്രീ മഹാഗണപതി നമഃ. ജ്യോതിഷ സംഗീതയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. മേടം രാശി മുതൽ കുംഭം രാശി വരെയുള്ള 2024 ഒക്ടോബർ മാസഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2024 ഒക്ടോബർ മാസഫലം മീനക്കൂറിൻ്റെയാണ്. പൂരുട്ടാതി കാല്, പൂരുട്ടാതിയുടെ അവസാന പാദം, ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം. ഗ്രഹനില പരിശോധിക്കാം. ലഗ്നക്കൂറിൽ തന്നെ രാഹു, മൂന്നാം കൂറിൽ വ്യാഴം, നാലാം കൂറിൽ ചൊവ്വ. ചൊവ്വ ഒക്ടോബർ 20-ന് കർക്കടകം രാശിയിൽ പകരും. ഏഴാം കൂറിൽ സൂര്യൻ, ബുധൻ, കേതു യോഗം ചെയ്ത് ത്രിഗ്രഹ യോഗത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. സൂര്യൻ ഒക്ടോബർ 15 വരെ കന്നിരാശിയിലും ഒക്ടോബർ അവസാനം വരെ തുലാം രാശിയിലുമാണ് സഞ്ചരിക്കുക. അതായത് ഏഴാം കൂറിലും എട്ടാം കൂറിലും. ബുധൻ ഒക്ടോബർ 10-ന് തുലാം രാശിയിൽ എട്ടാം കൂറിലും ഒക്ടോബർ 29-ന് വൃശ്ചികൻ രാശിയിൽ ഒമ്പതാം കൂറിലും സഞ്ചരിക്കും. ശുക്രൻ എട്ടാം കൂറിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഒക്ടോബർ 12-ന് വൃശ്ചികൻ രാശിയിൽ ഒമ്പതാം കൂറിലും സംക്രമിക്കും. 12-ാം കൂറിൽ ശനിയും സഞ്ചരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ച് കാണുക. ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടയ്ക്ക് പറയേണ്ടതായിട്ടും വരും. ഈ ഗ്രഹനില പ്രകാരം മീനക്കൂറുകാർക്ക് സാമ്പത്തികമായി ഏറെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന മാസമാണ്. വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയില്ല. പല തരത്തിൽ നിന്നും വരുമാനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിലിൽ പുതിയ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അത് ചെയ്യാൻ സാധിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. ഉദരസംബന്ധമായ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാം. പുതിയ സംരംഭങ്ങൾ വഴി കൂട്ടായ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ സാധിക്കും. ഭൂമി, മറ്റ് സ്ഥലങ്ങൾ എന്നിവ ക്രയവിക്രയം ചെയ്യുന്നവർക്ക് തടസ്സങ്ങൾ ഉണ്ടാകാം. ശാരീരികപരമായിട്ട് ചില മാനസികപരമായിട്ടും അലർജി, അസ്വസ്ഥതയോ ഉണ്ടാകാം. മക്കളുടെ കാര്യങ്ങളിൽ ചിന്തിച്ച് മനസ്സിന് അസ്വസ്ഥതയുണ്ടാകും. കുടുംബ ബന്ധുക്കളുടെ ഒത്തുചേരലും സഹായങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പങ്കാളിയുമായി തർക്കങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വിദേശത്തുള്ളവർക്ക് ഏത് തരത്തിലായാലും അഭിവൃദ്ധിയുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാനുള്ളവർക്ക് കാര്യഗുണമുണ്ടാകും. വീടിൻ്റെ പണിയെടുക്കുന്നവർക്ക് തടസ്സങ്ങൾ വന്നേക്കാം. കുടുംബസ്വത്തോ വീടോ ഭാഗം വെക്കാനുള്ളവർക്ക് അത് അനുകൂലമായിട്ട് ഭവിക്കും. സാമ്പത്തികപരമായിട്ട് വേറെ ഏതെങ്കിലും തരത്തിൽ പണം കൈവശം വന്നു ചേരാവുന്നതാണ്. പുതിയ ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യഗുണമുണ്ടാകും. ക്ഷേത്ര സന്ദർശന യാത്രയോ മറ്റ് തീർത്ഥാടന യാത്രയിലോ പങ്കു ചേരുന്നതാണ്. സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് അനുകൂല സ്ഥിതിയുണ്ടാകും. സ്ഥാനഗുണമോ മറ്റ് അംഗീകാരമോ പദവിയോ കിട്ടാനുള്ളവർക്ക് അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികപരമായിട്ട് കിട്ടാനുള്ള ആളുകൾക്കും അത് കിട്ടാനുള്ള അവസരമുണ്ടാകും. ശിവക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും ശാസ്താവിനും പ്രാർത്ഥിക്കുക, വഴിപാടുകൾ കഴിപ്പിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.